ചിലപ്പോൾ നിങ്ങൾ നല്ലതുപോലെ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുന്നൊരു സമയത്തായിരിക്കും നിങ്ങളുടെ വീട്ടിലോ ജോലി സ്ഥലത്തോ ആരെങ്കിലുമൊക്കെ നിങ്ങളെ വന്ന് വല്ലാതെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചിലപ്പോൾ നിങ്ങളെ മുറിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പവർഫുൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ക്രിസ്ത്യാനിറ്റി നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു teaching, the power of forgiveness. നിങ്ങളെ വിഷമിപ്പിക്കുന്ന ആ വ്യക്തികൾ ചിലപ്പോൾ അവരുടെ ഈഗോ നിമിത്തം അവർ നിങ്ങളെ ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, എന്നാൽ ആ വ്യക്തികളോട് ക്ഷമിക്കുകയും അവരെ let go ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു ആർട്ടുണ്ടല്ലോ, അത് ആ സമയത്ത് നിങ്ങളുടെ ആത്മാവിൽ നിറയുന്ന ദൈവത്തിൻ്റെ ഒരു മഹത്വമുണ്ട്, ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യത്തെയാണ് യേശു ഈ ഭൂമിയിൽ യേശുവിൻ്റെ ടീച്ചിങ്ങിലൂടെ കർത്താവ് ഓരോ ശുശ്രൂഷയിലും ഈ ഒരു കാര്യം മനുഷ്യനെന്ന് വ്യക്തമാക്കി കൊടുക്കുവാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ലോർഡ്സ് പ്രയർ പഠിപ്പിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുന്നത് പോലെ നിങ്ങളുടെ തെറ്റുകളും നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. It's so hard to forgive, അല്ലേ? പക്ഷെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. പ്രത്യേകമായി ഞാൻ ആ വിഷയത്തിന് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനുള്ള ആ ഒരു ഗ്രേസ്, ആ ക്ഷമിക്കുമ്പോൾ വെളിപ്പെടുന്ന ആ ദൈവമഹത്വം അനുഭവിക്കുമ്പോൾ നമുക്കതൊരു ഒരു ഒരു എന്താ പറയുന്നത്, it become easy. പിന്നെ ലൈഫിൽ ഇനിയും ഇതുപോലത്തെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇനി ഉണ്ടാകത്തില്ലെന്നല്ല, it may come across, you may come across instances, ഇതുപോലത്തെ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ you will be able to let go and forgive. ആ സമയത്ത് നമുക്കുള്ളിൽ ലഭിക്കുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ റൂട്ടഡായി ജീവിക്കുവാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. കാരണം എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലത്തെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, learn from Christ, learn from the greatest message Jesus has given. Isho നമുക്ക് നൽകിയ ഏറ്റവും വലിയ മെസ്സേജ് അതാണ്. Forgive, let go and stay in peace. Stay happy. God bless you.